ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്നു കൊണ്ട് പെൻസിൽ പാക്ക് ചെയ്ത് ലക്ഷങ്ങൾ വരെ സമ്പാദിക്കാം. അപ്പോൾ ഈ ഒരു ജോബിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് നാളായി നമ്മൾ നമ്മൾ ഫേസ്ബുക്കിലും അതേപോലെ വാട്സാപ്പിലും ഒരുപാട് സോഷ്യൽ മീഡിയാസിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ജോബാണ് pencil packing job. Nataraj pencil packing ജോബിൻ്റെ ഡീറ്റെയിൽ ആണ് കൂടുതലും വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ഇങ്ങോട്ട് ഒരുപാട് ഈ പാക്കിംഗ് ജോബുകൾ വരുന്നുണ്ട്. സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് ഒട്ടും സംശയം തോന്നാത്ത രീതിയിൽ, ഫേക്ക് അല്ല എന്ന് തോന്നിക്കുന്ന രീതിയിലാണ് ഈ ഒരു പരസ്യങ്ങൾ മൊത്തം വരുന്നത്. കാരണം സാധാരണക്കാരായ വീട്ടമ്മമാർ പാക്ക് ചെയ്യുന്ന വീഡിയോസാണ് അവർ ഇടുന്നത്. അതേപോലെ സ്ത്രീകൾ, സാധാരണക്കാരായ സ്ത്രീകളെ പെൻസിൽ പാക്ക് ചെയ്യുന്ന ജോബുകൾ വീഡിയോസും ഫോട്ടോസാണ് അവർ പബ്ലിഷ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോലുള്ള സാധാരണക്കാരായ വീട്ടമ്മമാർ നൂറ് ശതമാനം അത് വിശ്വസിച്ച് പോകും. ഇനി നമുക്ക് ഇതിന് പിന്നിലെ രഹസ്യം എന്താണെന്ന് നോക്കാം. ഇത് സത്യമാണോ ഫേക്കാണോ, അത് ഒരുപാട് പേർക്ക് ഈ ഒരു ജോലി കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കാം. ഞാൻ അന്വേഷിച്ചത് എനിക്ക് മനസ്സിലായത് നൂറ് ശതമാനം ഫേക്കായിട്ടുള്ള ഒരു ജോബാണ്. ചിലപ്പോൾ എൻ്റെ ധാരണകൾ തെറ്റായിരിക്കാം, ശരിയായിരിക്കാം. എനിക്ക് തോന്നിയത് ഫേക്കായിട്ടുള്ള ജോബ് തന്നെയാണെന്നാണ്. കാരണം നടരാജ് പെൻസിൽ പാക്കിങ്ങിൻ്റെ വെബ്സൈറ്റിലും അതേപോലെ അവരുടെ ഡീറ്റെയിൽസിൽ അവർ പറയുന്നുണ്ട്, ഞങ്ങൾ ഇതേപോലെ ഒരു ജോബും സ്ത്രീകൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് വരുമാനം നേടാമെന്ന് പറഞ്ഞ് പെൻസിൽ പാക്ക് ചെയ്യാൻ കൊടുക്കണില്ല, ഒരുപാട് പേര് ഇങ്ങനെ തട്ടിപ്പ് നടത്തുന്നുണ്ട്, അതിനൊന്നും അവർ ഉത്തരവാദിയായിരിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ ഒരു പാക്കിംഗ് ജോബുകളൊക്കെ നടരാജ പെൻസിൽ പാക്കിങ് പെൻസിലിൻ്റെ ആളുകൾ അറിഞ്ഞിട്ടല്ല ഇങ്ങനൊരു പരസ്യം ഇടുന്നത്. അപ്പോൾ നമുക്ക് ഏതൊരു സോഷ്യൽ മീഡിയാസ്, നമ്മൾ യൂട്യൂബിലായാലും ഒരുപാട് സോഷ്യൽ മീഡിയാസ് നമ്മൾ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ പിന്നെ കോൺടാക്ട് ചെയ്ത് നോക്കിയപ്പോഴൊക്കെ നമുക്കത് ഫേക്കായിട്ടുള്ളൊരു ജോബായിട്ട് തന്നെയാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആരും നൂറ് ശതമാനം വിശ്വസിച്ച് ഈ ഒരു ജോബ് ഏറ്റെടുക്കാതിരിക്കുക. കാരണം ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇടാൻ കാരണം ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാൻ ഇതേപോലുള്ള കണ്ടൻറ്റാണല്ലോ ചെയ്യണത്, വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കുന്ന കണ്ടൻറ്റാണ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ ചേച്ചി പെൻസിൽ പാക്കിംഗ് ജോബ്, ചന്ദനത്തിരി പാക്കിംഗ് ജോബുണ്ട്, അങ്ങോട്ട് പൈസ കൊടുക്കണമെന്ന് അവർ ആദ്യം പറയണത്, ഇത് ഫേക്കാണോ, ഇങ്ങനെയുള്ളതാണോ, ചേച്ചിക്ക് പരിചയമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അവരോട് പറയാനുള്ളത്, ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ ജോലികളൊന്നും ഏറ്റെടുക്കാതിരിക്കുക. നമ്മളിപ്പോൾ വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ജോലികളൊക്കെ ആവുമ്പോൾ നമുക്കറിയാവുന്ന നൂറ് ശതമാനം വിശ്വസിക്കാവുന്ന സോഴ്സിൽ നിന്ന് മാത്രം അങ്ങനത്തെ ജോലികൾ എടുക്കാൻ ശ്രമിക്കുക. കാരണം ഇപ്പോൾ നമ്മുടെ അയൽവക്കത്തുള്ള ആളുകളൊക്കെ നമ്മൾക്ക് പരിചയം, നേരിട്ട് പരിചയമുള്ള ആളുകൾ തരണ ജോബാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പരിചയമുള്ള ആളുകൾ ആളുകൾ വഴി തരണ ജോബാണെന്നുണ്ടെങ്കിൽ നമുക്ക് നൂറ് ശതമാനം വിശ്വസിച്ചെടുക്കാം. ഞങ്ങൾ പാക്കിംഗ് ജോബ് കൊടു കൊടുക്കാറുണ്ട്, ഇപ്പോൾ കൊടുക്കണില്ല. അപ്പോൾ ഇപ്പോൾ നമ്മളെപ്പോലെ സാധാരണക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവരോട് ഫോൺ വിളിച്ച് സംസാരിക്കാമല്ലോ, ചേച്ചി എന്താണ് പാക്ക് ചെയ്യാൻ കൊടുക്കണത്, എത്ര രൂപയാണ് ഒരു ദിവസം കൊടുക്കണത്, അങ്ങനെയൊക്കെ പാക്ക് അങ്ങനെ ചോദിച്ച് സംസാരിച്ച് നമുക്ക് ഡീറ്റെയിൽസ് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഈ ഒരു ജോബൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ നമ്മൾ കോണ്ടാക്ട് ചെയ്യുമ്പോൾ തന്നെ ഇവർ മലയാളത്തിലല്ല നമ്മളോട് സംസാരിക്കുക. ആദ്യം പേയ്മെൻറ്റ് ചെയ്യ് പേയ്മെൻറ്റ് ചെയ്യ് അങ്ങനെയൊക്കെയാണ് അവർ പറയുക. ആദ്യം പൈസ അയക്കുന്നൊക്കെയാണ് പറയുക. അപ്പോൾ തന്നെ മനസ്സിലാക്കാം നമുക്കിത് ഫേക്കാണെന്നുള്ള കാര്യം.